ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഒരു അടിപൊളി ക്ലീനിങ് ടിപ്പുമായിട്ടാട്ടോ. അപ്പോൾ നല്ല പോലെ കറയും കരിയും അതേപോലെ തന്നെ തുരുമ്പും എല്ലാം പിടിച്ചിട്ടുള്ള പാത്രങ്ങളായാലും അതേപോലെ തന്നെ ബാത്റൂം ആയാലും എല്ലാം നമുക്ക് കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പായിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതിന് മുന്നേ dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓളൊന്ന് ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിലെത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിത് ഇവിടെ കാണിക്കുന്നത് സെബീനൻ്റെ പൗഡറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പാക്കറ്റിന് 15 രൂപയുള്ളൂ വില കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എക്സോൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക, അതല്ല ഇതേപോലെ സബീന പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. ഈ സെബീന പൊടി എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ക്ലീനിങ് ടിപ്പിന് നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു പൊടി തന്നെയാണ് കേട്ടത്. അപ്പോൾ ഞാനിത് വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്നു, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാട്ടോ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാക്കറ്റിന് 15 രൂപയാണ് വില. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 3 സ്പൂണ് സബീനപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് പാത്രത്തിലോട്ടേക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അളവൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളമാണോ ക്ലീനാക്കി എടുക്കാനുള്ളത് അത്രത്തോളം നമുക്ക് ഈ ഒരു സൊല്യൂഷന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 സ്പൂണ് സബീന പൗഡർ ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിഷ് വാഷ് ലിക്വിഡ് ഇതിന് ഒരു പതക്ക് വേണ്ടിയിട്ട് മാത്രം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരു പത കിട്ടാൻ വേണ്ടി മാത്രം ഒഴിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വളരെ കുറച്ച് മാത്രമേ ഡിഷ് വാഷ് ലിക്വിഡ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സൊല്യൂഷന്, ഒരു കിഡിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ക്ലീനിങ് ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അന്തം വിട്ടു പോകും. അത്രയും നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു ക്ലീനിങ് ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അത് കൂടുതൽ വെള്ളമാക്കാതെ കുറച്ച് കട്ടി പരുവത്തിൽ തന്നെ ആക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ വെള്ളമാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, കുറേയേറെ ഈ ഒരു സൊല്യൂഷന് നമുക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ ഇതേപോലെ കുറച്ച് തിക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പാത്രങ്ങളൊക്കെ വെട്ടി തിളക്കം ഉള്ള പാത്രങ്ങളായി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും വെള്ളമാക്കിയിട്ടില്ല, കുറച്ച് കട്ടിക്ക് തന്നെയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കരി പിടിച്ച പാത്രങ്ങളും അതേപോലെ തന്നെ തുരുമ്പെടുത്ത പാത്രങ്ങളും നിറം മങ്ങിയ പാത്രങ്ങളും എല്ലാം നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ ഒരു പഴയ കുക്കറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ കുറേ വർഷം മുന്നേ പഴക്കമുള്ള നല്ല പഴക്കമുള്ള ഒരു കുക്കറായിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് അതിൽ കറി വെക്കുന്നതും അതേപോലെ പരിപ്പ് വേവിച്ചിട്ടൊക്കെ ഉള്ള ഒരുപാട് കറകളും അഴുക്കൊക്കെ ഈ ഒരു കുക്കറിൽ പറ്റി പിടിച്ച് ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കുക്കർ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ക്ലീനാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ സ്ട്രെസ്സൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കൈ വെച്ചിട്ട് നല്ല ഹാർഡായിട്ട് അമർത്തി ഉരയ്ക്കുക അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള സൊല്യൂഷനിൽ ഇതാ കുറച്ചെടുത്തിട്ട് ഈ ഒരു കുക്കറിലോട്ടേക്ക് ഇത് അതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കറിൻ്റെ അടിവശം ഞാൻ ആദ്യം ക്ലീനാക്കി എടുക്കുന്നത്. അടിവശത്തും ഒരുപാട് അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഗ്യാസിൽ വെക്കുന്നതായാലും എന്തെങ്കിലും തിളച്ച് തൂവി ഇതിട്ടൊക്കെ ഉള്ളത് ഇതേപോലെ പറ്റി പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഞാൻ ഞൊടിയിടയിൽ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ ഒരു സൊല്യൂഷന് കുറച്ച് സമയം ഇതേപോലെ ഒന്ന് തേച്ച് വെക്കട്ടോ. എന്നിട്ടിതാ സ്ക്രബ്ബറോ അതേപോലെ എന്താണോ നിങ്ങളുടെ കയ്യിൽ, ഞാനിപ്പോൾ ഇതാ ഒരു പോളിസ്റ്ററിൻ്റെ ഒരു തുണീൻ്റെ പീസാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പീസ് വെച്ചിട്ട് അതേപോലെ ഒന്ന് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ഈ ഒരു കുക്കറിൻ്റെ അടിവശത്തുള്ള എല്ലാ അഴുക്കും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. കൂടുതലൊന്നും നമ്മൾ സ്ട്രെസ് ചെയ്തിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ ലൈവായിട്ട് റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അലൂമിനിയത്തിൻ്റെ സ്ക്രബ്ബറൊക്കെ ഉണ്ടെങ്കിൽ അത് ഉണ്ടാവുമ്പം ഒന്നും കൂടെ നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളക്കമുള്ളതായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ടാണ് ഇതേപോലെ ഒന്ന് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരുന്നത് കേട്ടോ. ഈ തുണി വെച്ചിട്ട് ഇതേപോലെ മെല്ലെ ഒന്ന് ഉരയ്ക്കുമ്പോഴേക്കും ഈ ഒരു കുക്കറിൻ്റെ അടിവശത്തുള്ള പറ്റി പിടിച്ചതും കറ പിടിച്ചതും തുരുമ്പെടുത്തതുമായിട്ടുള്ള എല്ലാ അഴുക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ ഇനിയിപ്പോൾ ഉൾവശം ഒന്ന് തേച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ഉൾവശത്ത് നന്നായിട്ട് കറ പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറയിലോട്ടേക്ക് ഞാനിതാ കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സൊല്യൂഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്ക്രബ്ബർ വെച്ചിട്ട് ഉള്ളിൽ നന്നായിട്ട് തന്നെ അഴുക്കുണ്ടല്ലോ, അപ്പോൾ ഞാനൊരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ സമയം കൈ സ്ട്രെസ് ചെയ്തിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മെല്ലെ ഒന്ന് ഉരയ്ക്കുമ്പോഴേക്കും ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്കിതിൻ്റെ മുകളിലുള്ള എല്ലാ അഴുക്കും പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു കുക്കർ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ എന്ത് പറ്റി പിടിച്ചിട്ടുള്ള കറയായാലും അതേപോലെ തുരുമ്പെടുത്തതായാലും പോവാത്ത കറയെല്ലാം നമുക്ക് എത്ര പഴകിയ കറയായാലും നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാ ഈ ഒരു പഴയ കുക്കർ നല്ല രീതിയിൽ തന്നെ എനിക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കുക്കറിൻ്റെ ഉൾവശത്തും അതേപോലെ അടിവശത്തും എല്ലാം നല്ല രീതിയിൽ തന്നെ തിളക്കമുള്ളതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര കരി പിടിച്ചിട്ടുള്ള തുരുമ്പെടുത്തിട്ടുള്ള പാത്രമായാലും നമുക്ക് ഞൊടിയിടയിൽ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടുള്ള അടുത്ത ക്ലീനിങ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ക്ലീനിങ് ടിപ്പ് ഇതാ ഞാൻ കാണിക്കുന്നത് കറി വെക്കുന്ന അതേപോലെ ഉപ്പേരിയൊക്കെ വെക്കുന്ന ഈ ഒരു പാത്രമാണ് കേട്ടോ. ഇത് കുറേ കാലമായി ഇതങ്ങനെ ഉപയോഗിക്കലൊന്നുമില്ല, ഭയങ്കര പറ്റി പിടിച്ചിട്ടുള്ള കറയൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മൾ ചായയൊക്കെ കാച്ചുന്ന ഈ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചായ ഇങ്ങനെ കോരി ഒഴിക്കുന്ന ഈ ഒരു കയ്യിലും അതേപോലെ ചായ നമ്മളെപ്പോഴും ചായ കാച്ചുന്ന പാത്രത്തിൽ ഒരുപാട് ചായക്കറൊക്കെ ഉണ്ടാവുമല്ലോ, പറ്റി പിടിച്ചിട്ടുള്ള കറകൾ. അതേപോലെ നമ്മൾ ഉപയോഗിക്കാത്ത കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടാവുമ്പോൾ ഒരു മങ്ങലൊക്കെ ഉണ്ടാവും. ഈ ഒരു പാത്രങ്ങളൊക്കെ ഞാനൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചോറ് വെക്കുന്ന ഒരു കലം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചായപാത്രവും ചായക്കയിലും ഗ്ലാസ്സും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേ രീതിയിലൊന്ന് മെല്ലെ ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും ഇതിലുള്ള ആ ഒരു ചായക്കറയും അതേപോലെ അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊക്കെ ഒന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതത്രയേ ഉള്ളൂ നമ്മുടെ ക്ലീനിങ് ടിപ്പ് കേട്ടോ. ഈ ഒരു പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമ്മുടെ കയ്യിൽ വിനാഗിരിയും അതേപോലെ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ നമ്മുടെ കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കറ്റ് പൊടി വാങ്ങിച്ചാൽ മാത്രം മതി, നമുക്ക് നമ്മുടെ പാത്രങ്ങളെല്ലാം നല്ല വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വൃത്തിയുണ്ട് എന്ന് മനസ്സിലാക്കാം. നമ്മുടെ പാത്രം, നമ്മുടെ വീട്ടിലുള്ള പാത്രം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വൃത്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഈ ഒരു പാത്രം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ പാത്രമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വൃത്തി അവർ ആ ഒരു പാത്രം കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ പാത്രമൊക്കെ ഒന്ന് വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് പാത്രം ഉരച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പോവാത്ത കറ വരെ നമുക്ക് പെട്ടെന്ന് ഞൊടിയിടയിൽ നമുക്ക് സ്ട്രെസ്സൊന്നും ചെയ്യാതെ കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചായച്ചമ്പായാലും അതേപോലെ നമ്മൾ ചോറ് വെക്കുന്ന കലമായാലും കരി പിടിച്ചിട്ടുള്ളതോ ചായക്കറയോ എല്ലാം തുരുമ്പ് കറയെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഞൊടിയിടയിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ ഈ ഒരു സിങ്കും കിച്ചണിലെ ഈ ഒരു സിങ്കും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഒന്ന് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ഈ ഒരു സ്റ്റീലൊക്കെ നല്ല വെട്ടി തിളങ്ങുന്നതായി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചില ആളുകളുടെ വീട്ടിലൊക്കെ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ആകുമ്പം ഒരു ഇരുമ്പിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു കറയൊക്കെ ഉണ്ടാവും ഈ ഒരു സ്റ്റീൽ പാത്രത്തിലും അതേപോലെ തന്നെ സിങ്കിലൊക്കെ. ആ ഒരു ഇരുമ്പ് കറ വരെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഉരച്ചെടുക്കുമ്പോൾ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളും അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ സിങ്കും എല്ലാം കുപ്പി ഗ്ലാസ്സുകളും കരി പിടിച്ച പാത്രവും ചായക്കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളക്കമുള്ള പാത്രങ്ങളായി കിട്ടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. അതുപോലെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ബാത്റൂമുകൾ, ബാത്റൂമിൻ്റെ വോൾട്ടയിലും അതേപോലെ താഴത്തെ ടൈലും അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ എന്തിനു പറയണം ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ചെരുപ്പ് വരെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് പറ്റും കേട്ടോ. കുറേ കഴിയുമ്പം ഈ ഒരു ചെരുപ്പിനൊക്കെ ഒരു വഴുവഴുപ്പുണ്ടാവും, പിന്നെ ഒരു ബ്ലാക്ക് കളറിൽ ചെളിയും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ചെരുപ്പ് വരെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഒന്ന് മെല്ലെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അത് മാത്രമല്ല ഇതിൽ നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ ഈ ഒരു സൊല്യൂഷനിൽ. അപ്പോൾ ഈ ഒരു ചെരുപ്പിൻ്റെ മുകളിലുള്ള എല്ലാ അണുക്കളും നശിച്ചു പോയിക്കോളൂ കേട്ടോ, വിനാഗിരി ഉള്ളത് കാരണം. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ ഡോറുകൾ, ഫൈബർ ഡോറുകളും നമ്മൾ കുളിക്കുമ്പോഴൊക്കെ ഈ ഒരു ഡോറിൻ്റെ മുകളിലേക്ക് സോപ്പിൻ്റെ പതൊക്കെ തെറിച്ചിട്ട് എല്ലാം അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഈ ഒരു ഫൈബർ ഡോറുകളും ഇതേപോലെ ഒന്ന് മെല്ലെ ഉരച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. പാത്രങ്ങൾ മാത്രമല്ല, ബാത്റൂമും ബാത്റൂമിലെ ടൈലും അതേപോലെ തന്നെ ബാത്റൂമിലെ ചെരുപ്പും ഡോറുകളും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് തരുന്ന ഒരു ടിപ്പായിട്ടാട്ടോ ഒന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം കൂടി ആവുന്നത് കേട്ടോ. അപ്പോൾ എന്ത് കമൻ്റ് ആയാലും വീഡിയോക്ക് കമൻ്റ് ഇടാൻ മറക്കല്ലേ.
ഇനി അടുത്ത.
അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.